പൊളിച്ചടുക്കിയിരിക്കുകയാണ് നമ്മുടെ വൈൽഡ് കാർഡ്സ്. അങ്ങനെ വൈൽഡ് കാർഡ്സ് എല്ലാവരും അകത്ത് കയറി വന്ന എല്ലാവരും കിടിലം പ്ലേയേഴ്സ് ആണെന്ന് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അതിൽ അഭിഷേക് ശ്രീകുമാർ വന്ന ഉടൻ തന്നെ ഡയറക്റ്റ് ഹിറ്റാണ് എല്ലാവർക്കും ഇട്ട് കൊടുത്തത്. ജാസ്മിനെയും അതുപോലെ ഗബ്രിയെല്ലാം നല്ലോണം എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. അതുപോലെ സായി കൃഷ്ണ നമ്മുടെ സീക്രട്ട് ഏജൻറ്റും പൊളിച്ചടുക്കുകയാണ്. ഇതിൽ ഫസ്റ്റ് വന്നത് നന്ദനയാണ്. നന്ദന വന്ന ഉടൻ ജാസ്മിനും ഗബ്രിയേനും പറ്റിയൊക്കെ പറഞ്ഞു. അതിനുശേഷം രണ്ട് അഭിഷേകുമാർ അകത്ത് കയറി. അതിനുശേഷമാണ് സായി, സിബിനും പൂജയും വന്നത്. വന്ന ഉടൻ തന്നെ നമ്മുടെ Bigg Boss എല്ലാവരെയും വിളിച്ച് പുതിയ വൈൽഡ് കാർഡ്സിനെ പരിചയപ്പെടുത്താനും അതുപോലെ വീട്ടിലുള്ളവരെ കുറിച്ച് അവർക്കെന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യങ്ങൾ പറയാനും ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതിലെല്ലാവരും കിടിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ വെളിയിൽ നടക്കുന്നതിനെ കുറിച്ചൊക്കെ കിടിലമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ അഭിഷേക് ശ്രീകുമാറാണ് ഞെട്ടിച്ചിരിക്കുന്നത്. കറക്റ്റ് ഡയറക്റ്റായിട്ടാണ് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞിരിക്കുന്നത് ഗബ്രിയും ജാസ്മിനെയൊക്കെ കുറിച്ച്, എല്ലാ കണ്ടസ്റ്റൻസുകളെ കുറിച്ച് അതേപോലെ എന്താണ് പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ചത് അതുപോലെ പറഞ്ഞിരിക്കുകയാണ്. ബാക്കി എല്ലാവരും പറഞ്ഞുവെങ്കിലും അത്രയ്ക്ക് ക്ലിയറായിട്ട് പറഞ്ഞില്ല. അഭിഷേക് കഴിഞ്ഞ് സായി കൃഷ്ണയും അതുപോലെ തന്നെ വളരെ വ്യക്തമായി ക്ലിയർ കട്ടായിട്ട് എല്ലാം അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞു. ഋഷിയെക്കുറിച്ച് ഋഷിയെക്കുറിച്ചും അൻസിബയെക്കുറിച്ചും അതുപോലെ Jinto ഇവരെയൊക്കെ കുറിച്ചുള്ള പുറത്തുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അവിടെ ഗെയിം എങ്ങനെയൊക്കെ മാറ്റണമെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക്. അതിനുശേഷം സെബിൻ വന്നു. സെബിനും ഇതുപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. സെബിനും കണ്ടസ്റ്റൻസുകളുടെ എങ്ങനെയെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് സീക്രട്ട് ഏജൻറ്റായ സായി കൃഷ്ണ ജാസ്മിനെ വിളിച്ചു നിർത്തി പുറത്ത് അഫ്സലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം Bigg Boss വാണിംഗ് കൊടുത്തു, പുറത്തുള്ള കാര്യങ്ങൾ പറയാനില്ല എന്നും പറഞ്ഞ്. അതിനുശേഷം പവർ ടീം അവർ വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും പുതിയ പുതുപുത്തൻ ലൈവ് അപ്ഡേറ്റ്സുമായി ഞാൻ വീണ്ടും വരുന്നതാണ്.